അപ്സരയുടെ പിറന്നാളിന് അർജുൻ മാത്രമാണ് എത്താതിരുന്നത്. ബാക്കി സിജോ, സായി, നന്ദന, പിന്നെ അതേപോലെ തന്നെ കോമണറായിട്ടുള്ള ആൾ, പിന്നെ എല്ലാവരും ഓൾമോസ്റ്റ് ജാസ്മിൻ, ഗബ്രി, റസ്മിൻ ഇവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ആകെ എത്താണ്ടിരുന്നത് അർജുനും പിന്നെ ശ്രീതുവൊക്കെയാണ്. ശ്രീതു എന്തായാലും വരില്ല, ചെന്നൈയിലായതുകൊണ്ട്. അർജുന് അർജുൻ വരാതിരുന്നത് അർജുൻ ഭയങ്കര വയ്യാതെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അർജുൻ വീഡിയോ കോളിലാണ് വന്നത്. എന്നിട്ട് വീഡിയോ കോളിൽ അപ്സരയോടൊക്കെ സംസാരിച്ചു, ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്തു. പക്ഷേ അപ്പോൾ അപ്സര പറയുന്നുണ്ടായിരിക്കും, എനിക്കറിയായിരുന്നൂടാ നീ വരില്ല എന്ന്, നീ വലിയ ആളായി പോയില്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സത്യത്തിൽ അർജുന് തീരെ വയ്യ, അർജുൻ ഹോസ്പിറ്റലാണ് എന്നിങ്ങനെ രീതിയിലായിരുന്നു പലതരത്തിലും കമൻറ്റുകൾ വന്നിരുന്നത്. ഹോസ്പിറ്റലൊന്നുമല്ല, അർജുൻ ഭയങ്കര ക്ഷീണമൊക്കെ ആയതുകൊണ്ട് അർജുന് പനി പിടിച്ച് കിടക്കുകയാണ്, അതുകൊണ്ടാണ് അർജുൻ വരാണ്ടിരുന്നത്. അല്ലാതെ കുറേ പേര് ഹോസ്പിറ്റലാണ്, അപ്പോൾ എന്താണ് അർജുന് സംഭവിച്ചതെന്ന് ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത് കേട്ടോ. അർജുനൊന്നും സംഭവിച്ചിട്ടില്ല, അർജുന് കുറച്ച് ഫീവറൊക്കെ വന്നിട്ടുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ അലച്ചിലൊക്കെ കാരണമാണ് അർജുന് വയ്യാണ്ടായിരിക്കണത്. അർജുൻ is safe. പിന്നെ അതേപോലെ അർജുൻ്റെ വീട്ടിലെല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഫോട്ടോയും അർജുൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അർജുൻ is okay.